വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
വണ്ടൂരങ്ങാടിയിൽ CCTV ക്യാമറകൾ സ്ഥാപിക്കുന്നതിനുള്ള ജോലി ഉടൻ തുടങ്ങുമെന്ന് എ പി അനിൽകുമാർ MLA. ഇതിന്റെ ഭാഗമായി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് യോഗം ചേർന്നു. യോഗം എ പി അനിൽകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ ടൗണിൽ CCTV സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് MLA ഫണ്ടിൽ നിന്ന് നേരത്തെ ഫണ്ട് അനുവദിച്ചിരുന്നു. പല കാരണങ്ങൾ കൊണ്ടും അത് അല്പം വൈകിപ്പോയി. പക്ഷേ ആ പദ്ധതി എത്രയും പെട്ടെന്ന്, വൈകിയെങ്കിൽ ഇനി പൂർത്തീകരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞാൽ ജില്ലാ പഞ്ചായത്ത് ഏൽപ്പിച്ച് ജില്ലാ പഞ്ചായത്ത് ടെൻഡർ ചെയ്ത് ഉടൻ തന്നെ CCTV ഇവിടെ പ്രവൃത്തി ആരംഭിക്കുകയാണ്. നമ്മുടെ വണ്ടൂർ ടൗണിലെ നാല് റോഡുകൾ, നിലമ്പൂർ, മഞ്ചേരി, കാളികാവ്, പാണ്ടിക്കാട്, ഈ നാല് റോഡുകളുടെയും പരിധിയിൽ വരുന്ന രീതിയിലാണ് CCTV സ്ഥാപിക്കാൻ പോകുന്നത്. വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള നമ്പർ പ്ലേറ്റ് ഉൾപ്പെടെ, കടന്നു പോകുന്ന വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് ഉൾപ്പെടെ പെട്ടെന്ന് ലഭിക്കത്തക്ക രീതിയിലുള്ള ക്യാമറകളാണ് സ്ഥാപിക്കുന്നത്. CCTV സ്ഥാപിക്കുന്നത് വഴി നമുക്ക് കുറ്റകൃത്യങ്ങൾ തടയാനും അതുപോലെ തന്നെ അപകടങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാനൊക്കെ കഴിയുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്കത് പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയും.
MLA-യുടെ വികസന ഫണ്ടിൽ നിന്ന് 20 ലക്ഷം രൂപ നേരത്തെ അനുവദിച്ചിരുന്നു. ടെൻഡർ നടപടികൾ പൂർത്തിയായി. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്ന വിധത്തിലാണ് ക്യാമറ സ്ഥാപിക്കുന്നത്. അപകടം, മോഷണം, സംഘർഷം, ഗതാഗത നിയമലംഘനങ്ങൾ ഉണ്ടാകുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരിശോധിക്കാൻ കഴിയും. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K C Kunjumuhammad, Wandoor panchayat president V M Seena, Wandoor panchayat vice president Siddique Pattikkadan, Shaijal Edappatta, Mansoor Kappil, police ഉദ്യോഗസ്ഥർ, കരാർ കമ്പനി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.